കാടിനുള്ളിൽ 1.5 ഏക്കർ സ്ഥലത്തെ വൻശിലയും ക്ഷേത്രവും പൗരാണികതയും ആത്മീയമായ ഉണർവും പകരുന്ന അന്തരീക്ഷം. ഇടുക്കിയിലെ പരിശക്കല്ല് ശ്രീപാർവതി സ്വയംഭൂക്ഷേത്രവും പരിസരവും വേറിട്ട അനുഭവമാണ് സന്ദർശകർക്ക് ലഭിക്കുന്നത്. ഒരു റിപ്പോർട്ട്.
കാടിനുള്ളിൽ 150 അടി ഉയരത്തിൽ 1.5 ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു ശിലാക്ഷേത്രം. ഇത് പരിശക്കല്ല് ശ്രീപാർവതി സ്വയംഭൂ ക്ഷേത്രം. വനസമാനമായി ഈ പ്രദേശത്തെ പൗരാണികതയെ വിളിച്ചോതുകയാണ് ക്ഷേത്രവും പരിസരവും. അഞ്ചു ഭാഗങ്ങളായി പിളർന്നു നിൽക്കുന്ന ഈ വൻശിലയെ ശിവൻ, പാർവതി, ഗണപതി, അയ്യപ്പൻ, മുരുകൻ എന്നിവരുടെ പ്രതീകങ്ങളായി കണക്കാക്കുന്നു.
നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഈ ശിലയാണ്. ഈ ശില അഞ്ച് പീസായിട്ടാണ് സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച്, അതായത് ഫ്രണ്ട് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശിവൻ, പാർവതി, ഗണപതി എന്ന ദേവന്മാർ ഫ്രണ്ട് സൈഡിലേക്കും അയ്യപ്പനും മുരുകനും രണ്ട് വശങ്ങളിലായും. ഈ ശിലയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന്റെ ഉൾഭാഗത്തായി ഒരു കുഞ്ഞി ചെറിയൊരു കുളം, ഒരു കുഴി ആകൃതിയിൽ വെള്ളം, അതായത് 365 ദിവസവും വറ്റാത്ത വെള്ളം അതിനുള്ളിലുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ ഓവിൽ കൂടി വരുന്നത് തീർത്ഥമായാണ് ഞങ്ങൾ സങ്കല്പ
20 വർഷം മുമ്പാണ് ഈ ക്ഷേത്രം പുനരുദ്ധരിച്ചത്. കൊടുങ്കാടായിരുന്ന ഇവിടെ ആദിവാസികളുടെ അധിനിവേശ മേഖലയായിരുന്നതായി കണക്കാക്കുന്നു. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ഈ വൻശിലയുൾപ്പെട്ട പ്രദേശം സംരക്ഷിക്കുകയും ഇവിടുത്തെ ക്ഷേത്രം പുനരുദ്ധരിക്കുകയും ചെയ്തു. ഗോത്ര സമൂഹത്തിലെ പ്രതിനിധികളും ഉൾപ്പെട്ടതാണ് ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതി.
ആദിവാസികൾ താമസമായിട്ട് ഇവിടെ ഒരാൾ പ്രസവിച്ച് ഇതിന്റെ മേളിൽ അന്നത്തെ കാലത്ത് ആനയെ പേടിച്ച് മേളിൽ കയറി കിടന്ന് നിന്ന് മാടം വെച്ച് ആ കൊച്ചു കുട്ടി മരിച്ചു. ആ മരിച്ച അപ്പൊ അത് ഞങ്ങളിങ്ങനെ അമ്പലത്തിന് പിരിവിനെ പോയപ്പോഴാണ് ഓരോരുത്തരും പറഞ്ഞു അറിഞ്ഞത്.
വൻശിലയെ ചുറ്റി പ്രദക്ഷിണം വെച്ചാണ് ഇവിടെ എത്തുന്ന ഭക്തർ മടങ്ങാറുള്ളത്. വൻശിലയുടെ ഒരു ഭാഗത്തായി വറ്റാത്ത നീരുറവയുമുണ്ട്. ശിലയെ ചുറ്റി വളരുന്ന വേരുകളും ചേലമരങ്ങളും ആലും വള്ളിപ്പടർപ്പുകളും ഇവിടുത്തെ അന്തരീക്ഷത്തെ വ്യത്യസ്തമാക്കുന്നു.
ഇവിടെ വന്നപ്പോൾ ഒരു വല്ലാത്തൊരു പ്രത്യേക ഒരു വൈബാണ് തോന്നിയത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു അന്തരീക്ഷം. അവിടെ ദേവിയുടെ ഒരു നല്ലൊരു ശക്തി ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും മനസ്സിന് തൃപ്തിയും തോന്നി. ഞങ്ങൾ കഴിഞ്ഞ വഴിപാടുകൾ നടത്തി.
ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായി സർപ്പക്കാവും തീർത്ഥക്കുളവുമുണ്ട്. ഇരുമ്പുപാലം പടിക്കപ്പ് പഴമ്പിള്ളിച്ചാൽ റോഡിന് സമീപമാണ് പരിശക്കല്ല് ശ്രീപാർവതി സ്വയംഭൂ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരിശക്കല്ല് ശ്രീപാർവതി സ്വയംഭൂ ക്ഷേത്രവും പരിസര പ്രദേശങ്ങളും തീർത്ഥാടന ടൂറിസത്തിനും ഏറ്റവും അനുയോജ്യമായ പ്രദേശമാണ്. ഏറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് പരിശക്കല്ല് ശ്രീപാർവതി ക്ഷേത്രം. ഈ വലിയ ശിലയുടെ ചുറ്റും പ്രദക്ഷിണം വെച്ചിട്ടാണ് ഇവിടെ എത്തുന്ന ഭക്തർ മടങ്ങാറുള്ളത്. പരിശക്കല്ല് ശ്രീപാർവതി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.